Hi hello, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കിണറിന്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫുൾ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വർക്കിന്റെ പ്രോസസ്സും ഏകദേശം 8 ദിവസത്തോളം നീണ്ടു നിന്നൊരു വലിയൊരു പ്രക്രിയ തന്നെയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മൾ കിണറിന്റെ സ്ഥാനമൊക്കെ ആദ്യം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് പണി തുടങ്ങി. ഏകദേശം 3 ദിവസത്തിനുള്ളിൽ തന്നെ വെള്ളം കണ്ടു. പക്ഷേ പിന്നീട് വീണ്ടും താഴ്ത്തേണ്ടത് കൊണ്ടും താഴ്ത്തുന്നതിന്റെ ഇടയിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ കൊണ്ടുമാണ് ഇങ്ങനെ 8 ദിവസത്തേക്ക് നീണ്ടൊരു പ്രക്രിയയായിട്ട് മാറിയത്. അല്ലെങ്കിൽ 4-5 ദിവസം കൊണ്ട് പണി തീരുമെന്നാണ് അവർ ഫസ്റ്റ് പറഞ്ഞത്. അങ്ങനെ ഒരാൾ നിന്ന് കൈകൊണ്ട് തന്നെ പിക്കാക്സ് കൊണ്ട് വെട്ടി നമ്മുടെ പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശക്തമായ വേനലാണ്, നല്ല ചൂടാണ്. നമുക്കൊന്നും സാധാരണഗതിയിൽ നിന്ന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഒരു വ്യക്തിയാണ് നിന്ന് ചെയ്യുന്നത്. ഏകദേശം ഫസ്റ്റ് ഡേ തന്നെ 6 അടിയിൽ കൂടുതൽ താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ താഴ്ത്തിയതിന് ശേഷമാണ് അന്നത്തെ ദിവസത്തെ പണി അയാൾ അവസാനിപ്പിച്ചത്. ഒറീസക്കാരനായ ഒരു വ്യക്തിയാണിത്. അദ്ദേഹത്തിന് മലയാളം നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഫസ്റ്റ് ഡേയിലെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡേ ഇത്രയും പൂർത്തിയാക്കിയിട്ടാണ് ആൾ അതിന്റെ ഉള്ളിൽ നിന്ന് കയറിയത്. ചൂടിന്റെ കാഠിന്യം കൊണ്ട് നമുക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഈ ഒരു കിണർ കുത്തുന്നത് ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അതിന്റെ ക്യൂരിയോസിറ്റി കൊണ്ട് അതെന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനെ ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. ഏകദേശം അന്നത്തെ പണി അവസാനിപ്പിച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് അടുത്ത ഇത് പണി തുടങ്ങിയത്. അപ്പോഴേക്ക് 2-3 പേര് ആൾക്ക് രണ്ട് പേര് കൈസഹായത്തിനുണ്ടായിരുന്നു, മണ്ണ് കോരി മാറ്റാനും മറ്റുമായിട്ട്. പിന്നെ മൂന്നാം ദിവസത്തെ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. മൂന്നാം ദിവസം തന്നെ നമുക്ക് വെള്ളം കണ്ടു. 8.5 അടിയിൽ വെള്ളം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും താഴ്ത്തി കുറച്ചും കൂടി. അതിനുശേഷം ഇങ്ങനെ വെള്ളം നിന്ന സമയത്താണ് നമുക്ക് അടിഭാഗത്ത് നൊരപാറയുടെ ഒരു പ്രസൻസ് അറിയാൻ പറ്റിയത്. അപ്പോൾ അത് സാധാരണഗതിയിൽ നമുക്ക് കൈകോട്ട് കൊണ്ടോ പിക്കാക്സ് കൊണ്ടോ കൊത്തിയെടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഡ്രില്ല് മെഷീൻ വെച്ചിട്ട് തന്നെ പൊട്ടിക്കണമെന്ന് അവർ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും മെഷീൻ അവർക്ക് അവൈലബിൾ അല്ലായിരുന്നു. വേറെ ഏതോ പണി സൈറ്റിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അവർ അത് വെയിറ്റ് വരാൻ വേണ്ടി 2 ദിവസം വെയിറ്റ് ചെയ്തു. അത് കാരണം കൊണ്ട് തന്നെ പണി വീണ്ടും 2 ദിവസത്തേക്ക് നീണ്ടു. പിന്നെ നമ്മുടെ കിണറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് റിങ് കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 10 റിങ് ആദ്യമേ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ളത് ആവശ്യത്തിന് നോക്കിയിട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാനതിൻ്റെ എല്ലാം വീഡിയോ ഒന്ന് എടുത്തു വെച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണിത്. ഇങ്ങനെ നേരിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുക, അതേപോലെ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഞാൻ ക്യാമറയിൽ പകർത്തിയത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ പാറ പൊട്ടിക്കാൻ വേണ്ടി വന്ന ദിവസത്തെ വെള്ളത്തിൻ്റെ വിധാനമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് മുഴുവൻ പുറത്തേക്ക് ഒഴിച്ചു കളയേണ്ട അവസ്ഥയായിരുന്നു. പിന്നെ അതിനുശേഷം മോട്ടറൊക്കെ അടിച്ച് അവർ വെള്ളം മുഴുവൻ കയറ്റി ഒഴിച്ച് കളഞ്ഞു. പിന്നെ അതിനുശേഷം മെഷീൻ വെച്ചിട്ട് അത് പൊട്ടിക്കാനുള്ള ശ്രമമായിരുന്നു. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീൻ അവർ കണക്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾ ഇറങ്ങി ഏകദേശം 4-5 മണിക്കൂറോളം പണിയെടുത്തിട്ടാണ് ആ പാറയുടെ ഭാഗങ്ങളെല്ലാം ഒന്ന് നീക്കി അതിൻ്റെ മണ്ണെല്ലാം കോരിക്കളഞ്ഞ് വീണ്ടും നമുക്ക് കിണറിലേക്ക് വെള്ളം വരാൻ തുടങ്ങിയത്. കിണറ്റിൽ ഉറവിൻ്റെ ഭാഗങ്ങളെല്ലാം അവർ ക്ലിയറായിട്ട് ചെത്തി മിനുക്കിയെടുത്ത് നീറ്റാക്കി വെച്ചു. വളരെ നീറ്റാക്കിയിട്ടുള്ള പണിയായിരുന്നു എവിടെയും എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അവർ ഓരോ സമയത്ത് കിണറ്റിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തും ഒക്കെ മണ്ണും പൊടിയും ഇതേപോലുള്ള പുല്ലിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അതിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അത് അതാത് സമയങ്ങളിൽ തന്നെ അവർ നീക്കം ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിച്ചു. പിന്നെ പാറയെല്ലാം പൊട്ടിച്ച് അതിൻ്റെ വേസ്റ്റെല്ലാം, അതായത് ആ സമയത്തുണ്ടായിരുന്ന മണ്ണും പാറയുടെ അംശങ്ങളെല്ലാം ബക്കറ്റിലേക്ക് കയറ്റി അവർ അത് നീറ്റാക്കി എടുത്തു. വളരെ ആയാസമുള്ളൊരു പണി തന്നെയായിരുന്നു അത്. കാരണം മുകളിൽ കനത്ത ചൂടും താഴെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ തണുപ്പും മാത്രമാണ് അവർക്കുള്ള ആശ്വാസം. പിന്നെ ഈ പാറയുടെ എല്ലാം ഓരോ ഭാഗത്തേക്കും കയറ്റി കയറ്റി വെച്ച് അവർ ഏതെല്ലാം ഭാഗങ്ങളിൽ പാറയുണ്ടോ അതെല്ലാം നീക്കി അതിൻ്റെ വേസ്റ്റെല്ലാം ഇതേപോലെ ബക്കറ്റിൽ കയറ്റി മുകളിൽ രണ്ട് പേര് വാങ്ങി അത് ഒഴിച്ച് ക്ലിയറാക്കി കിണർ ഏകദേശം തെറ്റി മിനുക്കി ഏകദേശം ഒരു വറ്റിച്ച പോലെ ആക്കിയതിന് ശേഷമാണ് അടുത്ത പ്രോസസ്സായ റിങ്ങിറക്കൽ പ്രക്രിയയിലേക്ക് അവർ കടന്നത്. പിന്നെ റിങ്ങിറക്കി ഏകദേശം അന്നത്തെ ദിവസം ആ 10 റിങ് ഫുള്ളായിട്ട് അവർ ഇറക്കി. ഞാനന്ന് വീട്ടിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വന്നപ്പോഴേക്ക് ഏകദേശം 5 റിങ് 6 റിങ്ങോളം ഇറക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമുള്ളത് മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇങ്ങനെ ഓരോന്നും 3 ഭാഗത്ത് കയറ് കെട്ടി വെച്ച് 3 പേര് മുകളിലേക്ക് കയറി ഓരോ റിങ് ഇറക്കുമ്പോഴും ഈ താഴെ നിൽക്കുന്ന ആൾ മുകളിലേക്ക് കയറി കയറ് കെട്ടി 3 പേരും കൂടെ താഴേക്ക് ഇറക്കി. വീണ്ടും അയാൾ അതെല്ലാം സെറ്റാക്കി ഇടഭാഗങ്ങളിലെല്ലാം കല്ല് വെച്ച് നീറ്റാക്കി എല്ലാം ഒപ്പമാക്കി വീണ്ടും മുകളിലേക്ക് കയറുന്നു, വീണ്ടും കയറ് കെട്ടുന്നു, താഴേക്ക് ഇറക്കുന്നു. അങ്ങനെ ഏകദേശം ഈ 10 റിങ് ഇറക്കുന്നത് വരെയും ഞങ്ങൾ അവിടെ തന്നെ അത് വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിച്ച് നിന്നു. കാരണം അത്രയും ആയാസപ്പെടുന്ന ഒരു പണി അത്ര ലാഘവത്തോടു കൂടി അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ വളരെ അത്ഭുതമാണ് തോന്നിയത്.
ഇതിനൊക്കെ ഹോളുണ്ട്. എങ്ങനെ
കാരണം എന്താ വെച്ചാൽ നമുക്ക് വെറുതെ അവിടെ വെയിലത്ത് നിൽക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതിലാണ് കല്ല് വെക്കണത്?
പക്ഷേ അത്ര ഹെവി ആയിട്ടുള്ള ജോലി ചെയ്യുമ്പോഴും അവരത് എത്ര സ്പീഡിലും ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നത് എന്ന് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നിയത്.
അതുണ്ട്.
പിന്നെ എന്താ പറയുക, ഇതുപോലെ കയറ് കെട്ടി മൂന്ന് ഭാഗത്തും കയറ് കെട്ടി മൂന്ന് പേര് മുകളിൽ നിന്നാണത് താഴേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
ഓരോ പണിക്കാർ കുറേയില്ലേ.
കാണാൻ കൗതുകമുള്ള കാഴ്ചയായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ഹെവി ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതവരത് ലാഘവത്തോടെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതേപോലെ മൂന്ന് ഭാഗത്ത് കയറ് കെട്ടി വളരെ നീറ്റായി ശ്രദ്ധയോടുകൂടി താഴെ കൊണ്ട് ഇറക്കി വെച്ച് അങ്ങനെ ഈ 10 റിങ്ങും അന്നത്തെ ദിവസം ഇറക്കി. പിറ്റേ ദിവസം പിന്നെ ഞാൻ ഉച്ചയാകുമ്പോഴേക്കാണ് ഞാൻ പണി നടക്കുന്ന സ്ഥലത്തെത്തിയത്. അപ്പോഴേക്ക് ഏകദേശം റിങ് ഫുള്ളായിട്ട്, അതായത് പിന്നെ വീണ്ടും 12 റിങ്ങോളം വന്നിട്ടുണ്ടായിരുന്നു. ആ റിങ് മൊത്തം ഇറക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ ഇതിൻ്റെ 4 ഭാഗങ്ങളിലും നമ്മുടെ ജെല്ലി മെറ്റലിടുന്നുണ്ടായിരുന്നു. അത് വെള്ളം ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറഞ്ഞത്. അത് ചുറ്റുഭാഗം ഇട്ടതിന് ശേഷം ബാക്കി ഭാഗമെല്ലാം മണ്ണ് ഫില്ല് ചെയ്ത് ക്ലിയർ ചെയ്തു. പിന്നെ ഏകദേശം മുകളിലേക്കുള്ള ഫുൾ റിങ് ഇറക്കിയതിന് ശേഷമാണ് ടോട്ടൽ മണ്ണ് ഫില്ല് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ജെല്ലി മുഴുവൻ അവരതിൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോ ബക്കറ്റ് ബക്കറ്റായിട്ട് കൊണ്ടുവന്ന് തന്നെ ഇട്ടു. നമുക്ക് നോക്കിക്കാണാൻ രസകരമായിരുന്നു. പക്ഷേ ആ കിണറിൻ്റെ ഉള്ളിലെ ചൂടും അല്ലെങ്കിൽ അത് എന്താ പറയുക, നീറ്റായിട്ടും ക്ലീനായിട്ടും ചെയ്യാൻ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെയധികം ക്യൂരിയസ് ആയിരുന്നു. ക്യൂരിയോസിറ്റിയോടെ തന്നെയാണ് ഞങ്ങളത് നോക്കി കണ്ടതും. പിന്നീട് ആ കിണറ്റിൻ്റെ ഉള്ളിലേക്ക് വീണ പൊടിപടലങ്ങളും അതേപോലെ തന്നെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വീണ പുല്ലിൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ റിങ്ങിൻ്റെ അടിഭാഗങ്ങളിൽ വെക്കുന്ന കല്ലും കാര്യങ്ങളെല്ലാം താഴെ ഭാഗത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു.
എന്താ എന്താ കച്ചറയാണ്.
അതെല്ലാം മൂപ്പര് ഇറങ്ങി വൃത്തിയാക്കി വീണ്ടും ബക്കറ്റിൽ കയറ്റി മുകളിലേക്ക് വിട്ടു. പിന്നെ അവസാന ദിവസം ഞാൻ സൈറ്റിലെത്തിയപ്പോഴേക്കും ഏകദേശം ഭൂമിയുടെ മുകളിലേക്ക് റിങ് ഇറക്കി വെച്ച അവസ്ഥ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനത് വളരെ ക്യൂരിയോസിറ്റിയോടെ തന്നെയാണ് നോക്കിയത്. കണ്ടില്ലേ, താഴെ ഭാഗത്ത് 10 റിങ്ങോളം വെള്ളം വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ മുകളിലേക്ക് വീണ്ടും ഇറക്കി 12 റിങ് മാത്രമാണ് മുകളിൽ കാണാൻ പറ്റുന്നത്. വെള്ളമെല്ലാം ആ 10 റിങ് ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി 12 റിങ് മാത്രം മുകളിലേക്ക് കാണുന്നുണ്ട്. നമ്മൾ മണ്ണിൻ്റെ മുകളിലായിട്ട് 4 റിങ്ങാണ് നിലനിർത്തിയിട്ടുള്ളത്. ബാക്കി 18 റിങ്ങും മണ്ണിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കിണറിൻ്റെ പണി അവസാനം ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഒരു വലിയൊരു സ്വപ്നം കുറച്ച് ദിവസത്തെ അധ്വാനം എല്ലാം അന്നത്തെ ദിവസത്തോടു കൂടി പൂവണിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye.